ഇന്നാണ് ദിയാകൃഷ്ണയുടെ ഡെലിവറി ഡേറ്റ്. ആദ്യത്തെ മാസങ്ങളിലുണ്ടാകുന്ന അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ഒഴിച്ചാൽ ബാക്കി ശാരീരിക പ്രശ്നങ്ങൾ ഒന്നുമില്ലാതെ തന്നെ ആശ്വാസകരമായിരുന്നു ദിയയുടെ ഗർഭകാലം മുഴുവൻ. ഇപ്പോഴിതാ ഒൻപതര മാസത്തോളം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ദിയ തന്റെ കുഞ്ഞിനെ ഇരു കൈകളിലേക്കും ഏറ്റുവാങ്ങാൻ പോവുകയാണിപ്പോൾ. ഇന്ന് രാവിലെയാണ് ദിയ അമ്മ സിന്ധു കൃഷ്ണയ്ക്കും ഭർത്താവായ അശ്വിനുമൊപ്പം ഹോസ്പിറ്റലിലേക്ക് പോയത്. തുടർന്ന് പ്രാഥമിക പരിശോധനകൾക്കായി ദിയ കൃഷ്ണയെ ലേബർ റൂമിലേക്ക് കയറ്റിയിരിക്കുകയാണ്. ഇന്ന് രാത്രിയോടെയോ അല്ലെങ്കിൽ നാളെ രാവിലെയോ കുഞ്ഞ് ജനിക്കുമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ ദിയാകൃഷ്ണയുടെ ഡെലിവറി കഴിഞ്ഞിരിക്കുന്നു എന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാകുന്നത്. താരകുടുംബം കാത്തിരിക്കുന്ന ആദ്യത്തെ കൺമണിയാണ് ഇപ്പോൾ ജനിച്ചത്. അതേസമയം പൂർണ്ണ ഗർഭിണിയായിരിക്കെ നിരവധി മാനസിക സംഘർഷിക അവസ്ഥകളിലൂടെയാണ് ദിയാകൃഷ്ണ കടന്നുപോയത്. ജീവിതമാർഗമാക്കിയിരുന്ന ഓബയോസി എന്ന ബിസിനസ്സിലൂടെ നേരിട്ട തിരിച്ചടി ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത് എന്ന പാഠമാണ് ആ പെൺകുട്ടിക്ക് നൽകിയത്. അങ്ങനെ ആ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും എല്ലാം ഇന്ന് കോടതിയിൽ നിന്ന് തന്നെ ദിയയ്ക്കും കുടുംബത്തിനും ആശ്വാസകരമായ വിധി വന്നിരിക്കുകയുമാണ്. അതിനു പിന്നാലെയാണ് ദിയ തന്റെ കുഞ്ഞിനെ സ്വീകരിക്കുവാനായി തയ്യാറെടുത്തതും. അതൊരു ശുഭ സൂചനയായിട്ടാണ് താരകുടുംബം വരവേറ്റത്. ഇപ്പോൾ തന്റെ ആദ്യത്തെ കൺമണിയെ അതീവ സന്തോഷത്തോടെയും പൂർണ്ണ ആഹ്ലാദത്തോടെയും തന്നെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് ദിയാകൃഷ്ണയും അശ്വിനും കുടുംബവും. പ്രസവത്തിനായി ദിയയെ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുന്നത് ഇന്നായിരുന്നു. ദിയയുടെ കടയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ആ മൂന്ന് പെൺകുട്ടികൾ കടയിൽ നിന്നും അറുപത്തിയൊൻപത് ലക്ഷം രൂപയോളം പണം മോഷ്ടിച്ചു എന്നും അവർക്ക് മുൻകൂർ ജാമ്യം നിഷേധിക്കുകയും ചെയ്ത കോടതി വിധിയാണ് ഇന്ന് പുറത്തു വന്നത്. ദിയ ആശുപത്രിയിലാണെന്ന വാർത്തയും കൃഷ്ണകുമാർ വെളിപ്പെടുത്തിയത്. അതിനാൽ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് തനിച്ചാണ് കൃഷ്ണകുമാർ എത്തിച്ചേർന്നത്. അപ്പോൾ മകൾ എവിടെയെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് ദിയയെ പ്രസവത്തിനായി ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണെന്ന വിവരവും അദ്ദേഹം പറഞ്ഞത്. ദിയയ്ക്ക് ധൈര്യം പകരാനും ആശ്വാസമേകുവാനും അമ്മയായ സിന്ധു കൃഷ്ണയും ചേച്ചി അഹാനയും എത്തിയിട്ടുണ്ട്. അശ്വിനും ആശുപത്രിയിലുണ്ട്. കുഞ്ഞ് ജനിക്കുന്ന ഒരു സമയത്ത് തന്നെ ആശ്വാസമായ വിധി എത്തിയതിന്റെ പ്രണയ വിവാഹമായിരുന്നു ദിയ കൃഷ്ണയുടേത്. തന്റെ വിവാഹകാലവും ഗർഭകാലവും നിരവധി ചടങ്ങുകളാൽ സമൃദ്ധമാക്കിയിരുന്നു ദിയ. അഞ്ചാം മാസവും ഏഴാം മാസവും ബേബി ഷവർ അടക്കം കല്യാണം പോലെ തന്നെ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ചടങ്ങുകളുമാണ് ഗർഭിണിയായപ്പോഴും ദിയ നടത്തിയത്. ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള സാരിയും ആഭരണങ്ങളും ഒക്കെയായി വിവാഹത്തേക്കാൾ ഒരുപടി മുന്നിൽ നിൽക്കുന്ന ആഘോഷങ്ങളാണ് ഗർഭിണിയായ ശേഷം ദിയ തന്റെ കുഞ്ഞിനെ വരവേൽക്കുവാൻ വേണ്ടി നടത്തിയിരുന്നത്. വിവാഹം കഴിഞ്ഞ ഉടൻ തന്നെ ഒരു കുഞ്ഞിന്റെ അമ്മയാകണമെന്ന ആഗ്രഹമായിരുന്നു ദിയയ്ക്ക്. അതുകൂടിയാണ് ഇപ്പോൾ സഫലീകരിക്കാൻ പോകുന്നത്. ഭൂരിഭാഗം പേരും ദിയാകൃഷ്ണയ്ക്ക് ആൺകുട്ടിയാകും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഏത് കുഞ്ഞാണ് ജനിച്ചതെന്ന് താരകുടുംബം പുറത്തുവിട്ടിട്ടില്ല. സോഷ്യൽ മീഡിയയിലും ഏത് കുട്ടിയാണെന്ന് പറയുന്നില്ല.